ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
ദക്ഷിണ റെയിൽവേ പാലക്കാട് ഡിവിഷൻ ഷൊർണ്ണൂർ സെക്ഷനിലുള്ള വനിതാ ജീവനക്കാരുടെ കൂട്ടായ്മയായ വുമൺ എംപവർമെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ ദിനം ആചരിച്ചു.
ദക്ഷിണ റെയിൽവേ പാലക്കാട് ഡിവിഷൻ ഷൊർണൂർ സെക്ഷനിലുള്ള വനിതാ ജീവനക്കാരുടെ കൂട്ടായ്മയായ വുമൺ എംപവർമെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഷൊർണൂർ Cooperative Service Bank morning evening branch ഹാളിൽ വെച്ച് വനിതാ ദിനം ആഘോഷിച്ചത്. അർജുന അവാർഡ് ജേതാവും പാലക്കാട് ഡിവിഷനിലെ ഉദ്യോഗസ്ഥയുമായ ടിന്റു ലൂക്ക ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മധുരിമ എൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Additional Finance Manager P R Rajasree, Railway Protection Force Post Commander Clary Valsa എന്നിവർ സംസാരിച്ചു. വനിതകളുടെ കലാപ്രകടനങ്ങളും അരങ്ങേറി. ചടങ്ങിൽ നിരവധി പേർ സംബന്ധിച്ചു. V C V news, Shoranur.